ഏറ്റവും കൂടുതൽ നമ്മളിന്ന് എല്ലാ ആൾക്കാരും ആശങ്കപ്പെടുന്ന വായന മരിക്കുന്നു, വായന മരിക്കുന്നു എന്നാണ്. ഏറ്റവും കൂടുതൽ പുസ്തകം വായിക്കുന്നു, ഏറ്റവും കൂടുതൽ പുസ്തകശാലകളുമുള്ള ഒരു രാജ്യമാണ് അർജന്റീന. അർജന്റീനയുടെ തലസ്ഥാനത്താണെങ്കിൽ അവിടുത്തെ കണക്കനുസരിച്ച് 1,00,000 ആൾക്കാർക്ക് 25 പുസ്തകശാലകൾ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേറെ പുസ്തകത്തിന് പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്.
പ്രത്യേകിച്ച് അവിടെ ഗ്രാൻഡ് സ്പ്ലെൻഡിഡ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരവും ഏറ്റവും വലുതുമായ പുസ്തകശാലയുണ്ട്. അത് പഴയ കാലത്ത് വലിയൊരു തിയേറ്ററായിരുന്നു. ആ തിയേറ്ററിന്റെ പാർട്ടുകൾ, അതായത് ആൾക്കാർ അവിടെ വന്നിരുന്ന് ഈ ഡ്രാമയും സിനിമയും ഒക്കെ കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങളെല്ലാം ആൾക്കാർക്ക് പുസ്തകം കൊണ്ടിരുന്ന് വായിക്കാനും അതിന്റെ വലിയൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് അത് നല്ല കഫേ ആക്കി മാറ്റാനും പിന്നെ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരാൻ അത്ര മനോഹരമായിട്ടാണത്.
Cafe cum library.
പിന്നെ അവിടുത്തെ നമുക്ക് അർജന്റീനയിൽ പോയി കഴിഞ്ഞാൽ അവിടെ അറിയാം, നമുക്ക് അവിടുത്തെ ഏത് കോഫി ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാലും പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു കേന്ദ്രമാക്കിയാണ് അവർ മാറ്റിയിരിക്കുന്നത്.
ബുക്ക് കഫേസ് പോലെ.
അത് കഫേ ടോട്ടോണി എന്ന് പറയുന്നുണ്ട്. അതാണ് അവിടുത്തെ ഏറ്റവും ഫേമസ് കഫേ.